സ്വന്തം കൺമുന്നിൽ മക്കളുടെയോ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെയോ മരണം കാണുക എന്നത് നിർഭാഗ്യവരായിരിക്കും എന്ന് തന്നെ പറയണം. ഭാഗ്യമൊട്ടും തൊട്ടു തീണ്ടാത്ത ആളുകളുടെടുത്തായിരിക്കും. പമ്പാ നദിയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ മൂന്ന് അംഗങ്ങൾ മരിച്ച ദാരുണ സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. നദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ടായിരുന്നു മൂന്നുപേർ മരിച്ചത്. ഒഴുക്കിൽപ്പെട്ടവരെ രക്ഷിക്കാൻ സമീപത്തുണ്ടായിരുന്നവർ സാരി എറിഞ്ഞു നൽകിയതായിരുന്നു സാക്ഷികൾ പറയുന്ന കാര്യം. എന്നാൽ അതിൽ പിടിക്കാൻ തയ്യാറാകാതെയാണ് മകൾ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴ്ന്നത്. അപകടത്തിൽ ഉതിമൂട് കരിങ്കുറ്റിക്കൽ പുഷ്പമംഗലത്ത് അനിൽകുമാറും മകൾ നിരഞ്ജനയും അനിലിന്റെ സഹോദരി റാന്നി കുത്തുകല്ലുങ്കൽപ്പടി അറയ്ക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുമ്പളാംപൊയ്ക വള്ളിയാനി വാലുപ്പറമ്പിൽ വീട്ടിൽ സുനിലിന്റെ മകൾ ഗൗതം സുനിൽ എന്നിവരാണ് മരിച്ചത്. അനിലിന്റെ സഹോദരി അനിത വിജയനെ സമീപത്തുണ്ടായിരുന്നുവെങ്കിലും രക്ഷപ്പെടുത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് പമ്പാ നദിയിലെ മുണ്ടപ്പുഴ ചന്തക്കടവിൽ അപകടമുണ്ടായത്. പമ്പ് ഹൗസ് കടവ് എന്നാണ് ഇതിന്റെ മറ്റൊരു പേര്. അനിൽകുമാർ, Niranjana, ഗൗതം, അനിത, ഗൗതമിന്റെ മാതാവ് സീനമോൾ എന്നിവരാണ് കടവിൽ കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനുമൊക്കെ എത്തിയത്. സ്ത്രീകൾ തുണികൾ കഴുകുകയും അനിൽ അവ കഴുകിയെടുക്കുകയും അമ്മുവും ഗൗതവും ചേർന്ന് അവ പാറയിൽ വിരിച്ചിടുകയുമായിരുന്നു. ഇതിനിടെ ആറ്റിലേക്കിറങ്ങിയ ഗൗതം ഒഴുക്കിൽപ്പെട്ടു. ഗൗതമിനെ പിടിക്കാൻ അനിൽകുമാർ ചാടി. ഇരുവരും ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് നിരഞ്ജനയും ഇറങ്ങി. പിന്നാലെ അനിത ചാടിയെത്തി. കടവിൽ നിന്നിരുന്ന ആനപ്പാറമല സ്വദേശി പ്രസന്ന സാരിയിട്ട് കൊടുത്ത് നിരഞ്ജനയെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ പോകുന്നെന്ന് പറഞ്ഞ് പിന്നാലെ നീങ്ങുകയായിരുന്നു. ഇതിനിടെ ഒഴുക്കിൽപ്പെട്ട അനിതയെ സാരിയെടുത്ത് കൊടുത്ത് പ്രസന്നയും മറ്റുള്ളവരും രക്ഷിച്ചു. പിന്നാലെ പ്രസന്ന അറിയിച്ചതനുസരിച്ച് പമ്പ് ഓപ്പറേറ്റർ വിജയൻ സാരി എറിഞ്ഞു കൊടുത്ത് ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അതിൽ പിടിക്കാൻ തയ്യാറായില്ല. പമ്പ് ഹൗസിൽ നിന്നും ഉയരം കൂടിയ കോവണിയുമെടുത്ത് അവിടെ ഓടിയെത്തിയപ്പോഴേക്കും മൂവരും കയത്തിൽ താണു. Chittar government HSS +2 വിദ്യാർത്ഥിയാണ് Niranjana. Ranni MSHSൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഗൗതം. ഗൗതമിന്റെയും അച്ഛന്റെയും ആ പോക്ക് കണ്ട് പിന്നാലെ മകൾ രക്ഷിക്കാൻ പോയതാണ്. സ്ത്രീകൾ തുണികൾ കഴുകുകയും അനിൽ അവ കഴുകിയെടുക്കുകയുമായിരുന്നു. അമ്മുവും ഗൗതവും ചേർന്ന് അവ പാറയിൽ വിരിച്ചിടുകയുമായിരുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ കാര്യത്തോടെ ഇതൊക്കെ പറഞ്ഞു തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് തുണി വിരിച്ചിടുകയും അങ്ങനെ തുണി കഴുകുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. ആരും നിശ്ചയിക്കാതെയുള്ള സംഭവം. ആറ്റിലേക്കിറങ്ങിയ ഗൗതം ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് അനിൽകുമാർ ചാടിയിറങ്ങി. അനുജനും അച്ഛനും പോകുന്നത് കണ്ട് പിന്നാലെ സഹോദരിയും പോയി. ഒട്ടും സഹിക്കാനാവാത്ത വേദനയാണ് ഇത് കണ്ടുകൊണ്ട് നിന്ന അനിതയ്ക്ക് ഉണ്ടായത്. അനിതയുടെ പ്രിയപ്പെട്ടവരെല്ലാവരും മുങ്ങിത്താഴുന്നത് അനിത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഗൗതമിന്റെ മാതാവ് സീനാമോൾ എന്നിവർ കടവിൽ കുളിക്കാൻ വന്നപ്പോൾ വസ്ത്രങ്ങൾ കഴുകാനെത്തിയതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പറയുകയും ചുറ്റുമുള്ളവരോടൊത്ത് പറഞ്ഞ് ചിരിച്ച് കളിച്ച് നിൽക്കുന്നതുമൊക്കെ നാട്ടുകാരൊക്കെ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഒരു നിമിഷം കൊണ്ട് എല്ലാ സന്തോഷവും കെടുത്തി എന്ന് പറയണം. നന്നായി ചിരിച്ചു കളിച്ച് നിന്ന കുടുംബമാണ് കണ്ണ് വിട്ടതുപോലെ ഒരു നിമിഷത്തെ എല്ലാ സംഭവവും മാഞ്ഞുപോയി.
ആ കുട്ടികൾക്ക് തന്നെ വലിയൊരു അപകടമാണ് സംഭവിച്ചത്. അച്ഛനെയും അനുജനെയും രക്ഷിക്കാനായി നിരഞ്ജന പുറകെ പോയതാണ് നിരഞ്ജനയുടെ ജീവൻ പോലും രക്ഷയില്ലാതെ പോയത്. അല്ലെങ്കിൽ അവൾക്ക് സാരിയിൽ പിടിച്ച് കയറാമായിരുന്നു. അവസാനം സാരിയിൽ പിടിക്കാൻ കൊടുത്തപ്പോഴേക്കും അവർ ഏറെ വൈകിപ്പോയിരുന്നു. പിടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി എന്ന് പറയുന്നതായിരിക്കും സത്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.